ചേട്ടന് വേണ്ടിയിട്ട് ഈ അസുഖം കണ്ടുപിടിക്കുന്നതിന്, ഇതിന്റെ ചികിത്സ ചെയ്യുന്നതിന്, തുടർ ചികിത്സ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും എന്നെ വേണ്ടി സഹായിക്കണം. കാര്യം വേറെ ഒരു വഴിയില്ല. ഞാൻ 2 വർഷമായിട്ട് ചേട്ടനെ നോക്കി വീട്ടിൽ നിൽക്കുകയാണ്. കമ്പനി ജോലിക്ക് പോകുന്നതാണ്. എനിക്കിപ്പോ പോകാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ്. ഏതെങ്കിലും നല്ല ഡോക്ടേഴ്സ് ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ഇതും കൂടി അറിയിച്ചു കഴിഞ്ഞാൽ നന്നായിരുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും വേഗം ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഒന്ന് പങ്കുവയ്ക്കണേ. അജ്ഞാത രോഗം കാരണം 2 വർഷക്കാലമായി ദേ ഈ മനുഷ്യൻ വേദനയുടെ ലോകത്താണ്. കൊല്ലം ജില്ലയിലെ വാളത്തുങ്കൽ ആക്കോലി സ്വദേശി തമ്പി എന്ന മനുഷ്യനാണ് ഈ അവസ്ഥയിലുള്ളത്. കൂലിപ്പണിക്കാരനായ തമ്പിക്ക് 2 വർഷം മുമ്പ് കയ്യിലുണ്ടായ ചെറിയൊരു മുഴയാണ് പിന്നീട് കയ്യിലും കാലിലുമായി വരികയും ശസ്ത്രക്രിയ അടക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ രോഗമെന്തെന്ന് നാളിതുവരെയും വൈദ്യശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല. ഇതോടെ ദിനവും കാലുകളും കൈകളും വലിയ രീതിയിൽ വ്രണമാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും മുറിവിൽ നിന്ന് പുഴുവരിക്കുകയും ചെയ്യുന്നു. വേദന കാരണം ഒന്നുറങ്ങാൻ പോലും ഈ മനുഷ്യനാകുന്നില്ല. എന്താണ് അസുഖമെന്നറിയാതെ വൈദ്യശാസ്ത്രവും പകച്ചു നിൽക്കുന്നു. അസുഖത്തിനായി ചിലവഴിച്ചു കുടുംബം കടക്കെണിയിലായി. ജില്ലാ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകാൻ പോലും ഇപ്പോൾ ഇവരുടെ കയ്യിൽ പണമില്ല. സമീപത്തെ ഹെൽത്ത് സെന്ററിൽ നിന്നും മുറിവിൽ വച്ച് കെട്ടുവാനുള്ള മരുന്നും വാങ്ങി തമ്പിയുടെ ഭാര്യ തന്നെയാണ് മുറിവ് വൃത്തിയാക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകാനായി വണ്ടിക്കൂലി പോലും ഈ കുടുംബത്തിന് കണ്ടെത്താനാകുന്നില്ല. പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ ഒരു കുടുംബത്തിന് നൽകണം. നമ്മളൊരു ചായ കുടിക്കുന്ന പൈസയെങ്കിലും ഇവർക്ക് അയച്ചു നൽകിയാൽ അവർക്ക് അതൊരു വലിയ ആശ്വാസം തന്നെയാകും. വിദഗ്ധ ഡോക്ടർമാർ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഇവരെ ഒന്ന് സഹായിക്കണം. ഈ അസുഖം എന്താണ് എന്ന് കണ്ടെത്തിയെങ്കിലും ഒന്ന് നൽകാമോ?
ചേട്ടന് കാലിലും കയ്യില് മാത്രമായിട്ട് വന്നൊരു സംഭവമാണ്. പക്ഷെ അതെന്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ കാലിലും കൂടിയായി 2 കാലിലും വയ്യാതായിരിക്കുകയാണ്. അന്നേരം കണ്ടുപിടിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇൻഫെക്ഷൻ ആണെന്ന് പറയുന്നുണ്ട്, എന്താണെന്ന് അറിയാൻ വയ്യ. അപ്പൊ അത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട്, തുടർ ചികിത്സ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. ചേട്ടന് തൊടിയുടെ പണിയായിരുന്നു.
സിമെന്റിന്റെ പണിയായിരുന്നു. അല്ലാതെ പറമ്പിലൊക്കെ ജോലിക്ക് പോകും, അങ്ങനെയുള്ള പണിയായിരുന്നു. പക്ഷെ ചെറിയൊരു തടിപ്പ് പോലെ വന്നതാ. അതിപ്പോ കാലിലുമായി, കാലാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ മേപ്പോട്ട് പിളർന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. കാലിന്റെ ഈ ഒരു വശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഒരു വിഷമമാണ്. ഇപ്പൊ മരുന്ന് കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ മരുന്ന് ഇപ്പൊ എല്ലാ മരുന്നുകളും അവർ നിർത്തി വെച്ചു. കാര്യം എന്താണെന്ന് അറിയാതെ മരുന്ന് കൊടുക്കുമ്പോൾ അതിന്റെ ബോഡിക്ക് അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും ചെയ്യാൻ മേത്തൊരവസ്ഥയിലായിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സിങ്ങിന് തന്നെ അകത്തൊരു നെറ്റ് വെച്ചിട്ടുണ്ട്. നെറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതെടുക്കുമ്പോഴത്തേക്ക് മാംസം വരുന്ന കണക്ക് വരും. അതുകൊണ്ട് അതിന്റെ പുറത്ത് നെറ്റ് വെച്ചിട്ടാണ് ഈ ഡ്രസ്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അല്ലാതെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റും.
2 കൊല്ലത്തിനടുത്തായി. ഇപ്പം മെഡിക്കലിൽ തന്നെ പോയിട്ട് ഇപ്പം 16 മാസമായി. 16-ാമത്തെ മാസം ഇപ്പം മെഡിക്കൽ അവിടുത്തെ ചികിത്സ. ഇപ്പം അതിനു മുമ്പേ വന്നതാണ്. അന്ന് കുറച്ചൊക്കെ ഉണങ്ങിപ്പോയിട്ട് പിന്നെ രണ്ടാമത് വന്നതിന് ശേഷം പിന്നെ ഉണങ്ങിയിട്ടില്ല. തുടക്കം ഇങ്ങനെ മുഴ പോലെ വന്നിട്ട് അതങ്ങ് പൊട്ടും. പൊട്ടിയത് ഇതാകും. ഇത് കണക്ക് ഉണ്ട്, ഇത് കണക്ക് വന്നിട്ട് അങ്ങ് പൊട്ടിയതങ്ങ് വന്നതാ. കയ്യിലൊന്നും പിന്നെ അങ്ങനെ ആയില്ല. ഈ കയ്യിലായി ഇതിനൊക്കെ ദാ കറുത്ത് കണ്ടായിരുന്നു. ഇത് കണക്ക് വന്നിട്ട് വലുതാകും.
മാംസത്തിന്റെ എല്ലാം കൂടെ ഇതിനകത്ത് പറ്റി നമ്മൾ മാംസം അതിനകത്ത് കൈ മുക്കിയിട്ടെടുക്കുമ്പോ എങ്ങനെ അത് കണക്ക് ഇങ്ങനെ പറഞ്ഞു വരുമായിരുന്നു. അപ്പൊ ഇപ്പൊ ചെന്നിപ്പോ ഒരു 6 മാസമായി ഡോക്ടർ വന്ന് ഇത് വെക്കാൻ പറഞ്ഞു. നമുക്കിതിന്റെ മറ്റേ റോള് പോലത്തത് കിട്ടും. അത് 291 രൂപ. ഇതിപ്പോ 2 ദിവസം 2 ദിവസം കൂടുമ്പോ വാങ്ങി. ഇതിപ്പോ ഇന്നിപ്പോ ഡ്രസ്സ് ചെയ്ത് എടുക്കും. ഇനിയിപ്പോ ഇന്ന് വൈകിട്ട് വാങ്ങിച്ചോണ്ട് വരും നാളത്തേക്ക്. അങ്ങനെ പറ്റത്തുള്ളൂ. പിന്നെ കെട്ടിന്ന് പിന്നെ നമുക്ക് ഒത്തിരി തുണി 3-4 ദിവസത്തേക്ക് തുണി അങ്ങനെ തരും. അത് പിന്നെ 3-4 ദിവസം നമുക്ക് വയ്ക്കാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ മേടിച്ച് വെക്കും. ഇവൻ തന്നെ വാങ്ങിച്ചോണ്ട് വരും. അല്ലാതെ പിന്നെ ഓയിൽമെന്റ് 2 ദിവസം 3 ദിവസം 4 ദിവസം 2 ഓയിൽമെന്റ് ഇതൊക്കെ ചേർത്ത് ഇട്ടോണ്ടിരിക്കുന്നത്. മരുന്ന് അതാണ് നമുക്ക് എന്ന് വെച്ചാൽ ഡെയിലി എങ്ങനെ പോയാലും ചേട്ടന് മാത്രമായിട്ട് 100-350 രൂപ നമുക്ക് മരുന്നിന് മാത്രമായിട്ട് നമ്മൾ ഈ തുണി മഞ്ഞ് ഡെയിലി അങ്ങനെ വാങ്ങിക്കണമെങ്കിൽ ഇതിപ്പോ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് അവൻ വാങ്ങിച്ചോണ്ട് തരും. അന്നേരം നമുക്ക് അങ്ങനെ വെക്കാമല്ലോ. ഇത് ഈ കഴുകുന്ന മാത്രമല്ലല്ലോ, നമ്മൾ കൈ കൊണ്ടത് വെള്ളമൊന്നും പിടിക്കാൻ പറ്റത്തില്ലല്ലോ. അത് ഗ്ലൗസ്, അതിന്റെ ഗ്ലൗസും കാര്യങ്ങളും മാസ്ക് ഗ്ലാസും ഗ്ലൗസ് ഇട്ടാ ഞാൻ ചെയ്യുന്നത്. അന്നേരം അത് അതിന് തന്നെ വൃത്തിയാക്കി തൊപ്പി വെള്ളമൊക്കെ ഒപ്പി എടുക്കണം തന്നെ നല്ല തുണിയാണ്. പിന്നെ ഇത് കെട്ട് തന്നെ ഇതിനകത്ത് തന്നെ കുറെ തുണി കുറെ കഷ്ണങ്ങൾ ഇങ്ങനെ ഇത് ചെയ്ത് വെച്ച് ഇത് കണ്ട ഇങ്ങനെ ചെയ്ത് വെക്കും. നമ്മൾ ഇതിൽ ആവിയേറ്റ് ഇങ്ങനെ ഇതിങ്ങനെ വെട്ടി കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കും. ഇത് കെട്ടുന്നതന്നെ ഇത് ഇന്നത്തേക്ക് ഞാൻ ആവിയേറ്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുക. അത് വൈകുന്നേരം നാളത്തേക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുന്നു. തോരൻ ചെയ്ത് വെക്കാൻ പറ്റില്ല. സെപ്റ്റംബർ മാസം 12-ാം തീയതി ഞാൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇതുവരെയായിട്ട് ചേട്ടൻ്റെ അസുഖം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ 6 ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. കയ്യിലും ഈ കയ്യിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ട്. കാലിലും അതേപോലെ തന്നെ, പിന്നെ കയ്യിലും അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും നാളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അവര് ബയോപ്സി എടുത്ത് ക്യാൻസർ ആണോ നോക്കിയിട്ട് അതല്ല. കയ്യിലാണെങ്കിലും കുറെ ഭാഗം കട്ട് ചെയ്ത് ഇപ്പൊ വിരലൊക്കെ എടുത്തിരിക്കുക. ഇനി എന്താ ചെയ്യണമെന്നുള്ളത് അറിയത്തില്ല. അപ്പൊ
തുടർ ചികിത്സ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായതുകൊണ്ട് അതിന്റെ ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു സഹായം എല്ലാവരും ഇത് കാണുന്നവർ ചെയ്യണം, ചെയ്തു തരണം.